Hi all, welcome to our class. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ മുരിങ്ങാമരത്തോപ്പ് എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. എല്ലാവരും റിവിഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക, എന്നാലേ ഒരുപാട് ഭാഗം നമുക്ക് കവർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ആശയം: നരേന്ദ്രൻ എന്ന കഥാപാത്രത്തിൻ്റെ ഓർമ്മകളിലൂടെയും യാത്രയിലൂടെയും ഒരു പ്രത്യേക ദേശത്തെയും അവിടുത്തെ പ്രകൃതിയെയും ചരിത്രത്തെയും അവതരിപ്പിക്കുന്ന പാഠഭാഗമാണ് മുരിങ്ങാമരത്തോപ്പ്. പറങ്കിമാവിൻ തോപ്പുകൾ, മുരിങ്ങാമരങ്ങൾ, പുന്നമരങ്ങൾ, രാമച്ചക്കാടുകൾ, നാട്ടുമാവുകൾ, കുളങ്ങൾ, കൈത്തോടുകൾ, പൂക്കൈതകൾ എന്നിവയെല്ലാം നിറഞ്ഞ മൂന്ന് ഭാഗത്തും പുഴയും പടിഞ്ഞാറ് കടലുമുള്ള ഒരു ദ്വീപിനെ പോലെയുള്ള ദേശത്തെക്കുറിച്ചാണ് വിവരണം. ഇടിഞ്ഞു പൊളിഞ്ഞ ടിപ്പു സുൽത്താന്റെ കോട്ടയും സേട്ടിൻ്റെ ബംഗ്ലാവും ലേലത്തിൽ പോയ എട്ടുകെട്ടും ഈ ദേശത്തിൻ്റെ ഭൂതകാലത്തിൻ്റെ ശേഷിപ്പുകളാണ്. പുഴയിലൂടെയുള്ള വഞ്ചിയാത്രയെക്കുറിച്ചും സ്റ്റീമറിൻ്റെ വരവിനെക്കുറിച്ചും പറയുന്നുണ്ട്. നരേന്ദ്രൻ്റെ അച്ഛൻ്റെ ജന്മനാടാണിവിടം. റെയിൽപാത വന്നതോടെ ഈ ദേശം കരയായി മാറിയെന്നും മുമ്പ് തീവണ്ടി ഇറങ്ങി തോണിയിലായിരുന്നു യാത്ര എന്നും പറയുന്നു. കൽക്കത്തയിൽ നിന്ന് കേരളത്തിലെ അച്ഛൻ്റെ ജന്മനാട്ടിലേക്കുള്ള നരേന്ദ്രൻ്റെ യാത്ര ഒരു തീർത്ഥാടനം പോലെയാണ് അനുഭവപ്പെട്ടത്. ഈ ദേശത്തെക്കുറിച്ചുള്ള അച്ഛൻ്റെ ഓർമ്മകളും വിവരണങ്ങളും നരേന്ദ്രൻ്റെ മനസ്സിലുണ്ട്. അവൻ ആദ്യമായി ഈ മണ്ണിൽ കാലുകുത്തുമ്പോൾ അവന് അവാച്യമായ ഒരു അനുഭൂതി ഉണ്ടാകുന്നു. മണ്ണും പ്രകൃതിയും അവൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണെന്ന തോന്നൽ അവനുണ്ടാകുന്നു. തൻ്റെ യാത്രയുടെ യഥാർത്ഥ ലക്ഷ്യം ഇതായിരുന്നുവെന്ന് അവൻ തിരിച്ചറിയുന്നു. ഗൃഹാതുരത്വവും സ്വന്തം വേരുകൾ തേടിയുള്ള യാത്രയും പ്രകൃതിയും ഓർമ്മകളും തമ്മിലുള്ള ബന്ധവുമാണ് പാഠഭാഗത്തിൻ്റെ പ്രധാന വിഷയങ്ങൾ. പാഠഭാഗത്തിൻ്റെ ആശയമാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.